പ്രിയരെ, ഇന്ന് കൈത്താക്കാലത്തിലെ ആറാമത്തെ ഞായറാഴ്ചയാണ്. തിരുസഭ മാതാവ് നമ്മുടെ ചിന്തയ്ക്കായി നൽകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിലെ 11 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ്. നന്ദിയുള്ളവരായിരിക്കുക, എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. 10 കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുത്തേക്ക്, യേശുനാഥൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ യേശുവിൻ്റെ അടുത്തേക്ക് എത്തി ഇപ്രകാരം യാചിക്കുകയാണ്, ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന്. യേശുനാഥൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ കൊണ്ടുപോയി പുരോഹിതന്മാരെ കാണിക്കുവിനെന്ന്. പോകുന്ന വഴി അവർ സൗഖ്യം പ്രാപിച്ചു എന്ന് മനസ്സിലാക്കി അതിൽ ഒരാളായ സമരിയക്കാരനായ വ്യക്തി യേശുവിൻ്റെ അടുത്തേക്ക് വന്ന് സാഷ്ടാംഗം വീണ് അവിടത്തേക്ക് നന്ദി പറഞ്ഞു. അപ്പോൾ യേശുനാഥൻ ചോദിക്കുകയാണ്, നിങ്ങൾ 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ എന്ന്. യേശുനാഥൻ എന്നിട്ട് അവനോട് പറയുകയാണ്, മകനെ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന്. ആ ഒരു വ്യക്തിക്ക് മാത്രമേ നന്ദി പറയാൻ സാധിച്ചുള്ളൂ. നന്ദി അതൊരു ദൈവിക ദാനമാണ്. നല്ലവർക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. എന്നും നാം നന്ദിയുള്ളവരായിരിക്കണം. കുഷ്ഠരോഗം എന്ന അവസ്ഥ അത് സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ച ഒരു അസുഖമാണ്. സമൂഹത്തിലേക്ക് ആ വ്യക്തിക്ക് കടന്നു വരാനോ ആ വ്യക്തികൾ കടന്നു വരാൻ സാധ്യമല്ല. അവരുടെ ശരീരം മുഴുവനും വ്രണമായി അല്ലെങ്കിൽ പഴുത്ത് ഒലിച്ച് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അവർക്ക് സമൂഹത്തിൽ ഒരിക്കലും കടന്നു ചെല്ലാൻ പാടില്ല. ഇനി അവരെങ്ങാനും അതിലൂടെ പോകുന്നുണ്ടെങ്കിൽ വിളിച്ചു പറയണം, അശുദ്ധൻ, അശുദ്ധൻ. അങ്ങനെയുള്ള ഒരു രോഗം ബാധിച്ചവരെയാണ് കർത്താവ് സൗഖ്യപ്പെടുത്തുക. എന്നിട്ട് ഒരാൾക്ക് മാത്രമേ നന്ദി പറയാൻ തോന്നിയുള്ളൂ. പ്രിയരെ, നമുക്ക് നന്ദിയുള്ളവരാകാം. ആദ്യം ദൈവത്തോട് നന്ദിയുള്ളവരാകാം. ദൈവമാണ് നമ്മെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിക്കുന്നവൻ. അവനോട് ദൈവത്തിന് നമുക്ക് നന്ദിയുള്ളവരാകാം. അടുത്തതായി നമ്മുടെ സഹോദരങ്ങളോട്, മാതാപിതാക്കന്മാരോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, അധ്യാപകരോടൊക്കെ നമുക്ക് നന്ദിയുള്ളവരാകാം. ഇന്ന് നന്ദി അത് ഒരുപക്ഷെ ശരീരത്തിന് ഏറ്റ കുഷ്ഠം നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആത്മാവിന് കുഷ്ഠം ബാധിച്ചാലോ നമ്മെല്ലാവരെയും മാറ്റി നിർത്തും. നമ്മളെല്ലാവരും മാറ്റി നിർത്തുന്ന അവസ്ഥയിലാണോ? ആത്മാവിന് കുഷ്ഠം ബാധിച്ചാൽ ഒരുപക്ഷെ നാം ചിന്തിക്കും, സ്റ്റാറ്റസ്കോ പോരവന്, അവന് ബുദ്ധിയില്ല, കഴിവില്ല, പഠിപ്പില്ല, അറിവില്ല, സമ്പാദ്യമില്ല, സൗന്ദര്യമില്ല എന്നെല്ലാം പറഞ്ഞ് മാറ്റി നിർത്തേണ്ട അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ മനസ്സിന് കുഷ്ഠം ബാധിച്ചിട്ടുണ്ട്. ഈ കുഷ്ഠമാണ് മാറേണ്ടത്. ദൈവം സൃഷ്ടിച്ചതാണ് നമ്മെ ഓരോരുത്തരെയും. ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെടാൻ നാം ഓരോരുത്തരും, നാം എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ആരെയും മാറ്റി നിർത്താൻ നമുക്ക് പാടില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തണം.
അങ്ങനെ ചേർത്ത് നിർത്തുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമാകുന്നത്. നമുക്കെല്ലാവരും ചേർത്ത് നിർത്താം. ഒപ്പം തന്നെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. ഒത്തിരിയേറെ നന്മകൾ ദൈവം നമുക്ക് ഈ കാലയളവിൽ നൽകിയിട്ട് നന്ദി പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ മാതാപിതാക്കന്മാരോട് നന്ദിയുള്ളവരാകാം, നമ്മുടെ സഹോദരനോട് നന്ദിയുള്ളവരാകാം, നമ്മളെ പഠിപ്പിച്ച അധ്യാപകരോട്, ഗുരുഭൂതരോട്, ഡോക്ടേഴ്സിനോട്, നമുക്ക് സഹായം ചെയ്ത വ്യക്തിയോട് നന്ദിയുള്ളവരാകാൻ ശ്രമിക്കാം. നന്ദിയുള്ളവരാകാൻ വേണ്ട നല്ല ഹൃദയത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നല്ലവനായ ദൈവം നമ്മേവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.